പറ, IMAX പടം കാണാനെ പറ്റി എങ്ങനെയുണ്ട്? IMAXൽ നമ്മൾ എമ്പുരാൻ കാണാൻ വൺ ടൈം മസ്റ്റ് മാച്ചാണ്. സോ എല്ലാവരും പോയി പടം കാണുക. ഹ്യൂജ് എക്സ്പെക്ടേഷൻ ഉണ്ട് എല്ലാവർക്കും തന്നെ. സോ ആ എക്സ്പെക്ടേഷൻ ലെവല് കുറച്ചൊന്ന് ഒന്ന് ലോ ആക്കി വെച്ചിട്ട് നമ്മൾ ആ പടം കാണാം. സമയം ഇപ്പോഴത്തേ 4:15. അപ്പോൾ ഗുഡ് മോർണിംഗ് ഗൈസ്. നമ്മൾ രാവിലെ തന്നെ 4 മണിക്ക് എഴുന്നേറ്റിട്ട് 4:30-ക്ക് നമ്മളിവിടുന്ന് ഇറങ്ങുവാണ്. നമ്മൾ പറഞ്ഞു ഓൾറെഡി കോയമ്പത്തൂരാണ് നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നമുക്കിവിടുന്ന് 4.5 മണിക്കൂർ ട്രാവലുണ്ട്, 200 കിലോമീറ്റർ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കണ്ണനെ ഉറക്കപ്പിച്ചിന്ന് എഴുന്നേറ്റ് വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരു മോഹൻലാൽ ഫാൻ്റെ ഒരു അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. മോഹൻലാൽ ഫാൻ്റെ കൊച്ചായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ അല്ലേ? വെളുപ്പിനെ നമ്മളിപ്പോൾ അനിയന്മാരെയൊക്കെ വിളിച്ചു, എന്താണ് അവിടുത്തെ അവസ്ഥ, നാട്ടിലെ അവസ്ഥ എന്നറിയാൻ. കോട്ടയത്തൊക്കെ അവന്മാർ DJ ഇട്ട് ആ ഫാൻസ് അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വീഡിയോ ആണ് അനിയൻ അയച്ചു തന്നത്. നമ്മളെ ഫ്രണ്ട്സ് കുറച്ച് പേര് എഴുന്നേക്കാന്ന് പറഞ്ഞിട്ട് ഇച്ചിരി ലേറ്റ് ആക്കിയിട്ടുണ്ട്. നമ്മളപ്പോൾ അവരെ പൊക്കാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് അവരെയും കൂടി പൊക്കിയിട്ട് നമുക്ക് വേഗം തന്നെ ഇറങ്ങാം. രാവിലെ എഴുന്നേക്കാതെ രാവിലെ വെളുപ്പിനെ വരാന്ന് പറയണ്ടേ, രാവിലെ എഴുന്നേക്കാതെ ഇപ്പൊ ഈ പകുതി എഴുന്നേറ്റ് വന്നിരിക്കുകയാണ്.
ഞങ്ങൾ രാവിലെ എണീറ്റാണ്. ഞങ്ങൾ വന്ന എല്ലാ വീട്ടിലും വന്ന് കോളിംഗ് ബെൽ
ആ കോളിംഗ് ബെല്ല് അടിച്ച്. അതെ അതെ, ഞങ്ങൾ ഫോൺ വിളിച്ചിട്ട് ആരും എടുത്തു പോലുമില്ല.
നമ്മൾ 4:30, നമ്മൾ 5 മണി പറഞ്ഞാണല്ലോ, നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് 5:30-ക്ക് ഇറങ്ങി.
അപ്പൊ ഗൈസ്, നമ്മളെല്ലാവരും നമ്മൾ പറയുന്നത് നമ്മുടെ ഫ്രണ്ട്സ് ആണ് വന്നേക്കുന്നത്. നമ്മൾ ഇവിടുന്ന് കോയമ്പത്തൂർ പോവാണ്. കോയമ്പത്തൂർ ബ്രോഡ്വേ IMAXലാണ് നമ്മൾ ബുക്ക് ചെയ്തേക്കുന്നത്. നമ്മൾ എമ്പുരാന്റെ ആവേശത്തിലാണ് വെളുപ്പിനെ കണ്ട വീട്ടിൽ പോകാൻ പോലും എഴുന്നേക്ക് വരാത്ത ടീമുകളാണ്.
മമ്മൂട്ടി ഫാൻ കീ ജയ്.
മമ്മൂട്ടി ഫാനാണ് ഏത് മോഹൻലാൽ, ഇത് മലയാള സിനിമയുടെ വിജയമാണ്. അതാണ് അവൻ പറഞ്ഞു ഉദ്ദേശിക്കുന്നത്.
മമ്മൂട്ടി ഫാൻ കീ ജയ്.
മലയാള സിനിമയ്ക്ക് ഇത്ര എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു വേറൊരു പടം കാണത്തില്ല. അപ്പൊ നമ്മളെങ്ങോട്ടാ പോകുന്നത്? എമ്പുരാൻ കാണാനായിട്ട്.
ഗൈസ്, ഞാൻ പറയട്ടെ, ഞാൻ ഇതിനകത്ത് മമ്മൂട്ടി ഫാൻ, ഉമ്മാരെല്ലാം മോഹൻലാൽ ഫാൻ. എന്റെ ഭാര്യ മമ്മൂട്ടിയാണ്. നീ മമ്മൂട്ടിയാണ്.
പക്ഷേ ഇത് കണ്ടോ, നമ്മൾ നമ്മുടെ പൃഥ്വിരാജും ആന്റണി പെരുമ്പാവൂരും പറഞ്ഞ കൂട്ട് എല്ലാവരും ഞങ്ങളെല്ലാം ബ്ലാക്ക് ഇട്ട് ഡ്രസ് കോഡ് കൂടിയാണ് ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി വിശേഷമായിട്ട് പറയാം. Okay, bye guys.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ പോകുന്നതിന്റെ സേഫ്റ്റിക്കൊന്നും അല്ലെന്ന് എനിക്ക് തോന്നുന്നത്.
അതാണ് ഒളിഞ്ഞു നോക്കുന്നത്.
പടം ഹിറ്റാണെന്ന് പ്രാർത്ഥിച്ചിട്ടൊന്നും
നമ്മൾ മെയിനായിട്ട് രണ്ട് കാര്യങ്ങൾ അവിടെ കേട്ടോ. നമ്മളൊന്ന് യാത്ര ചെയ്ത് പോവുകയാണ്. രണ്ടാമത്തെ കാര്യം നമ്മുടെ എമ്പുരാന്റെ സക്സസ്. രണ്ടുമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ പറഞ്ഞുകൊണ്ട് ബൈ. നമുക്ക് സമയം ഇപ്പോൾ 7 മണിയായി. നാട്ടിലെ ഷോയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പിള്ളേരൊക്കെ സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. നാട്ടിൽ നിന്ന് നാട്ടിലെ വൈബും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മളിപ്പം കറക്റ്റായിട്ട് എവിടെ എത്തിയതാ? കരൂരോ?
കരൂർ റോഡ്.
ആ കരൂറോട് എത്തി. നമ്മൾ കോയമ്പത്തൂർ പോകുന്നുണ്ട്. നമ്മളൊന്ന് ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയ കേട്ടോ. നമ്മളെല്ലാവരും ചായ കുടിച്ചു. നമ്മളിവിടുന്ന് ഇനി വെയിറ്റിംഗ് ഇല്ല, പോവാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോയേക്കുവാ. അപ്പം നമ്മൾ ഇപ്പോൾ കരൂർ കോയമ്പത്തൂർ ഹൈവേയിൽ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ കറക്റ്റ് ടൈമിങ് പിടിച്ച് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ കറക്റ്റ് സമയത്ത് അവിടെ എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ കോയമ്പത്തൂർ എത്തിയിരിക്കുകയാണ്. കോയമ്പത്തൂർ എത്തിയിട്ട് നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. നമ്മൾ വന്ന വഴി ചായ മാത്രമേ കുടിച്ചുള്ളൂ. അതുകൊണ്ട് സമയം പോകണ്ടെന്ന് വെച്ചാൽ കാരണം 11:15 ഷോ, തിയേറ്റർ 10 മണിക്കേ തുടങ്ങത്തുള്ളൂ. പക്ഷേ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് വന്നു.
ഗൈസ്, ഇതിന്റെ സാമ്പാർ എവിടെ നോക്കണേ.
ഓ.
ഞാൻ തൊപ്പിയൊന്ന് കാണിച്ചാ, അകമൊന്ന് കാണിച്ചേ.
ഗൈസ്, ഓ പൊളി.
കൊള്ളാം.
CMH. Okay.
ബ്രോഡ്വേക്കുള്ള എൻട്രി ആണ് ഇവിടെ. ഇവിടെ നല്ല ബ്ലോക്ക് അടിച്ച് കിടക്കുവാണ്. നമ്മൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്ത് വന്നത്. എന്തായാലും നമുക്ക് എങ്ങനെയും ഒന്ന് അകത്ത് കയറിയാൽ മതിയെന്നേ ഉള്ളൂ. നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഓൾറെഡി ഇപ്പോൾ 10:30 നാട്ടിലൊരു ഷോയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
പറയട്ടോ, ഞാൻ എന്റെ ക്യാമറ എന്റെ IMAX. ഓ
അപ്പോൾ നമ്മൾ ബ്രോഡ്വേക്ക് അകത്ത് കയറിയത് പാർക്കിംഗ് കണ്ണാ, നമ്മൾ പാർക്കിങ്ങിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ ഈ പാർക്കിംഗ് വരെ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് ആൾക്കാർ വിളിച്ചപ്പോൾ ഞങ്ങളിപ്പോൾ ഫോൺ എടുക്കാതിരിക്കുവാണ്. ബോറാണോ?
Hi, hello, how are you?
ഞങ്ങൾ വിസിറ്റർ അല്ല, നമ്മൾ ടിക്കറ്റ് എടുത്തവരാ.
ടിക്കറ്റ് എടുത്തവരാണല്ലേ?
2500 രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് ഇനിയും കൊടുക്കണോ?
ആ നമ്മൾ പ്രത്യേകിച്ച് കറുപ്പൊക്കെ ഇട്ട് നമ്മൾ യൂണിഫോം ഇട്ട് വന്നേക്കുന്ന എല്ലാവരും കൂടി.
ആ അതിന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അങ്ങനെയല്ല.
ഞാനല്ല പറയുന്നത്, 2500 രൂപയുടെ ടിക്കറ്റ് എടുത്തതാ, പാർക്കിംഗ് ഫീ കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറ.
ഇതിന് പാർക്കിംഗ് ഫീ ഉണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എടുക്കണ്ടല്ലേ?
ആ മൂവി
നമ്മുടെ എടുത്തോടോ അത്?
LAC പറയുന്ന പോലെ ഇവിടെ
ഇല്ലില്ല
പൈസ എടുത്തോ?
മോനേഷ് പറയൂല.
ഇല്ല, പൈസ എടുത്തിട്ടില്ല.
ഇല്ല.
പൈസ എടുത്തില്ല. മൂവി ആയതുകൊണ്ട് അവർ പൈസ എടുത്തിട്ടില്ല.
ഗൈസ്, IMAX നമ്മുടെ വില തന്നു ഗൈസ്, വില തന്നു.
നമ്മളെ വില.
അപ്പം നമ്മൾ ഗൈസ് നമ്മളിപ്പോൾ പാർക്കിങ്ങിൽ വന്നിട്ട് നമ്മൾ വണ്ടിയെല്ലാം ദേ ഇവിടെ പാർക്ക് ചെയ്തു. ഇവരെ സാധനങ്ങളൊക്കെ എടുത്ത് പ്രിപ്പയർ ചെയ്യുവാണ് അകത്തോട്ട് പോകാനായി. നമ്മളിപ്പോൾ സിനിമ കാണാൻ പോവാണ്. ഓക്കെ, നമ്മൾ അകത്ത് കയറാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. എന്നാ അയ്യ കണ്ണ ടാറ്റ കാണിച്ചേ. കണ്ണ കണ്ണ ടാറ്റ തന്നെ ടാറ്റ. പടം കാണണ്ടേ നമുക്ക്? പടം കാണണ്ടേ? Are you excited Rajamma?
Yeah.
അത് കണ്ടോ, അതുകൊണ്ട് ചേച്ചി പോകുന്നുണ്ടോ? ചേച്ചി പോകുന്നുണ്ടോ? പറ, IMAX പടം കാണാനെ പറ്റി എങ്ങനെയുണ്ട്?
IMAXൽ ഞാൻ ആദ്യമായിട്ടാണ് പടം കാണാൻ വരുന്നത്. ശരിക്കും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഫസ്റ്റ് ഡേ പടം കാണാൻ പോകുന്നത് കേട്ടോ.
അല്ലേ?
ഫസ്റ്റ് ഡേ, അതായത് റിലീസിങ് ഡേയിൽ പടം.
അതായത് റിലീസിൻ്റെ അന്ന് തന്നെ പടം കാണാൻ പോകുന്ന ആദ്യമായിട്ടാ. ഓക്കെ. ആ
അപ്പം ഇത് അത് IMAXിലാണ്.
ഞാനൊന്നും അറിയത്തില്ല, എനിക്ക് ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ്.
സോ ഇത്രയും വലിയ പടം IMAXൽ ഫസ്റ്റ് ഡേയിൽ കാണാൻ പറ്റിയത് തന്നെ വലിയ കാര്യമാണല്ലേ. അപ്പോൾ ഗൈസ്, നമ്മൾ പടം കാണാൻ വേണ്ടി കയറാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ജ്യോതി പറഞ്ഞുകൊണ്ട് തന്നെ ജ്യോതി ആദ്യമായിട്ടാണ് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ വരുന്നത്. അതും IMAXൽ തന്നെ കൊണ്ടുവരാൻ പറ്റി. അത് എമ്പുരാൻ മലയാളത്തിൻ്റെ ആദ്യത്തെ പടം IMAXൽ, അതും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ നമ്മൾ കാണാൻ വന്നിരിക്കുകയാണ്. നമ്മൾ അതിനുവേണ്ടി കോയമ്പത്തൂർ വന്നെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാവരും എക്സൈറ്റഡ് ആണ് ഇവിടെ പടം കാണാനായിട്ട്. എന്തായാലും ആ പടത്തിലെ വിഷ്വൽ ട്രീറ്റ്സ് എല്ലാം നമുക്ക് നല്ലതായിട്ട് തന്നെ വിസിബിൾ ആകുമെന്ന് വിചാരിക്കുന്നു. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് പടം അടിപൊളിയാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ പടത്തിന് കയറാൻ പോവുകയാണ്. കയറിയിട്ട് വന്നിട്ട് നമ്മൾ പടത്തിൻ്റെ ഒരു എക്സ്ക്ലൂസീവായിട്ട് റിവ്യൂ പറയുന്നതായിരിക്കും.
അവനെ പറയണ്ടേ?
IMAXൽ നമ്മൾ എമ്പുരാൻ കാണാൻ പോവുകയാണ്. ഓക്കെ, അപ്പം ഗൈസ്, പടം കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും പടം കഴിഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും ചെറിയൊരു ക്ഷീണം ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് അവിടം വരെ പോകേണ്ടതാണ്.
എന്തിന്റെ ചെയ്യണം? പടം കണ്ടതിന്റെ ചെയ്യണമാണ്.
പടം കണ്ടതിൻ്റെ ക്ഷീണമല്ല, എല്ലാവർക്കും 2:30 ആയി, 3 മണിയായി, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്.
വല്ലാത്ത ക്ഷീണം.
കണ്ണാ കണ്ണ പോവാൻ ടാറ്റാ ടാറ്റാ. സോനുവും ജ്യോതിയും കൂടെ പടത്തെക്കുറിച്ചുള്ള വമ്പൻ ഡിസ്കഷനാണേ.
ഇതാകത്തില്ല. എബ്രഹാം ഖുറേഷി ആകത്തില്ല. മനസ്സിലായോ? അവസാനം മറ്റേ മോഹൻലാലിന്റെ മോൻ
എന്നാ മനസ്സിലായില്ല സുമിത, പടം എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ?
ഗൈസ്, ഞങ്ങൾ പടം നമ്മൾ വലിയ എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ലാതെ പോയി ന്യായമായിട്ട് കണ്ടിട്ട് വരാം, അത്രേ ഉള്ളൂ.
അതായത് മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
പക്ഷേ ഈ മേക്കിംഗ് അടിപൊളിയാ കേട്ടോ.
അപ്പം നമ്മളെപ്പോഴാണ് ഇവിടെ നിന്ന് രാവിലെ പോയത്? പടം കഴിഞ്ഞ് നമ്മൾ രാവിലെ കാണിച്ച എപ്പോഴാണ് നമ്മൾ പോയെന്ന്. നമ്മൾ രാവിലെ 4-ന് എഴുന്നേറ്റ് നമ്മളൊരു 5 മണിയൊക്കെ ആയപ്പോൾ ഇവിടുന്ന് പോയതാണ്. തിരിച്ചിപ്പോൾ പടവും കണ്ട് വീട്ടിലെത്തിയപ്പോൾ അത് 9 മണിയായി. ഓക്കെ, സോ ഒരു എക്സൈറ്റിംഗ് ജേർണി ആയിരുന്നു. നമ്മുടെ ഒരു ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു IMAXൽ. നമുക്കും ഫസ്റ്റ് ടൈം ആയിരുന്നു, അതുപോലെ തന്നെ മലയാള സിനിമയിലെയും ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു. അതുകൊണ്ട് അപ്പോൾ പടം ഇനിയിപ്പം നമുക്ക് പറയേണ്ടത് നമ്മൾ പടം കണ്ട് തിരിച്ചു പോകുന്നത്. അപ്പോൾ പടത്തെ പറ്റിയാണ് മെയിനായിട്ട് പറയേണ്ടത്. അപ്പോൾ പടത്തിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ നമ്മൾ അടുത്ത വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ പടം ഒരു വിഷ്വൽ എക്സ്പീരിയൻസ് തന്നെ, അതായത് ടെക്നിക്കലി മലയാളത്തിൽ തന്നെ ഏറ്റവും ബ്രില്യൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ബെസ്റ്റ് പടം എന്ന് തന്നെ പറയാം. കാരണം ഇത്രയും പൃഥ്വിരാജ് പറഞ്ഞുകൊണ്ട് തന്നെ whatever money he has spend on making the film, അത് നമുക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. കാരണം അത്രയ്ക്ക് ടെക്നിക്കലി ബ്രില്യൻ്റ്, അതായത് അദ്ദേഹത്തിൻ്റെ ടീമും ക്യാമറമാനും ഉൾപ്പെടെ അതായത് ടെക്നിക്കൽ ടീമെല്ലാം നല്ലതായിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൊക്കേഷൻ, പല പല ലൊക്കേഷൻ, അവിടെയൊക്കെ നമുക്ക് ലൊക്കേഷന് പെർമിഷൻ മേടിക്കുക അല്ലെങ്കിൽ ആ ലൊക്കേഷനിലെല്ലാം പോയി ഷൂട്ട് ചെയ്യുക എന്നുള്ളത് മേ ബി മലയാള സിനിമയ്ക്ക് ഇതിനു മുമ്പ് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമായിരിക്കും. കാരണം അത്രയധികം ലൊക്കേഷനുകളിൽ പല രാജ്യങ്ങളിലായിട്ട് അദ്ദേഹം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതും ആ ലൊക്കേഷൻസ് എല്ലാം തന്നെ അടിപൊളി, വിഷ്വലി അടിപൊളിയാണ്, അല്ലെങ്കിൽ നല്ലൊരു എഫക്റ്റാണ് പടത്തിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ എമ്പുരാൻ ലൂസിഫറിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് വരുമ്പം ആ കഥയെ ഞാൻ ഓൾറെഡി നമ്മൾ ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിരുന്നു, കഥയിലോട്ടും കഥാപാത്രങ്ങളിലോട്ടും എത്താനായിട്ടുള്ളൊരു സമയം സിനിമ ഉറപ്പായിട്ടും എടുക്കുമെന്ന്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എല്ലാ കഥാപാത്രങ്ങളും അല്ലെങ്കിൽ ഈ ഒരു പിക്ചറിലോട്ട് എത്താനായിട്ട് ഫസ്റ്റ് ഹാഫ് തന്നെ മൊത്തത്തിൽ അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ക്യാരക്ടറിലോട്ട് എത്തുന്നത്. അതുപോലെ തന്നെ നല്ല ഗ്രൂപ്പ്സ് ഓഫ് അല്ലെങ്കിൽ ഒരു രോമാഞ്ചിഫിക്കേഷൻ നടക്കുന്ന അല്ലെ രോമാഞ്ചം തരുന്ന സീൻസുകളും ഉണ്ട്. ലാലേട്ടൻ്റെ സീനുകളായിക്കോട്ടെ, അതുപോലെ തന്നെ ചില ചില ലൈറ്റ് കോമഡികളായിക്കോട്ടെ, അല്ലെങ്കിൽ രാഷ്ട്രീയ സമീപനങ്ങളെ വിമർശിച്ചുകൊണ്ടുള്ള ചില ചില സീനുകളൊക്കെ ആയിക്കോട്ടെ, അതെല്ലാം വളരെ നല്ലതായിട്ട് തന്നെ പോയിട്ടുണ്ട്. സോ ഓവറോൾ എമ്പുരാൻ L2E EMPURAAN എന്ന് പറയുന്നത് നല്ലൊരു വാച്ചിങ് എക്സ്പീരിയൻസ് ആണ്. അതുപോലെ തന്നെ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ്. മസ്റ്റായിട്ടും വാച്ച് ചെയ്യേണ്ട മൂവി തന്നെയാണ്. നമ്മുടെ expectation level, see huge expectation ഉണ്ട് എല്ലാവർക്കും തന്നെ. സോ ആ എക്സ്പെക്റ്റേഷൻ ലെവല് കുറച്ചൊന്ന് ഒന്ന് ലോ ആക്കി വെച്ചിട്ട് നമ്മൾ ആ പടം കാണുക. അത് പടം ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഇതൊരു മാസ് പടമെന്ന് മാത്രമുള്ള രീതിയിൽ നിങ്ങൾ കാണരുത്. ഇതൊരു ക്ലാസ് ആൻഡ് മാസ് പടമാണ്. ഓരോരോ ക്യാരക്ടറിലോട്ട് എത്തിപ്പെടാനോ അല്ലെങ്കിൽ ആ ക്യാരക്ടറെ എക്സ്പ്ലെയിൻ ചെയ്യാനോ ഉള്ള സമയം എടുത്ത് തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ L3 അതായത് തേർഡ് പാർട്ട് എന്നൊരു വിഷൻ ഉള്ളത് കൊണ്ട് തന്നെ ചില ഭാഗങ്ങളൊക്കെ അവർ ഹിഡനായിട്ട് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ അതിന് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേർഡ് പാർട്ടിലോട്ട് തന്നെ പോകേണ്ടി വരും. സോ അങ്ങനെയുള്ള ഒരു എൻറ്റയർലി ഒരു മൊത്തത്തിലൊരു പാക്ഡ് ആയിട്ടുള്ള എൻ്റർടൈനറാണ്. സോ വൺ ടൈം മസ്റ്റ് മാച്ചാണ്. സോ എല്ലാവരും പോയി പടം കാണുക, അഭിപ്രായം രേഖപ്പെടുത്തുക. സോ ഡീറ്റെയിൽഡ് റിവ്യൂ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. വീഡിയോയിലോട്ട് നമുക്ക് ഡീറ്റെയിൽഡ് റിവ്യൂ ആയിട്ട് കാണുന്നവരേക്കും Monish from my channel Twins Couples Family Vlogs. Twin Couples Family Vlogs.